മഞ്ചേശ്വരം തെരഞ്ഞെടുപ്പ് കോഴക്കേസിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന് ആശ്വാസം. കെ സുരേന്ദ്രൻ ഉൾപ്പെടെ ആറ് പ്രതികളെയും വെറുതെ വിട്ടു. കേസിൽ നിന്നും ഒഴിവാക്കണമെന്ന് കാണിച്ച് മുഖ്യപ്രതിയായ കെ സുരേന്ദ്രൻ ഉൾപ്പെടെ നൽകിയ വിടുതൽ ഹർജിയിലാണ് കാസർഗോഡ് ജില്ലാ സെഷൻസ് കോടതിയുടെ വിധി. കേസ് ആസൂത്രിതമായി കെട്ടിച്ചമച്ചതായിരുന്നുവെന്നും ഒടുവിൽ സത്യം വിജയിച്ചെന്നും വിധിയിൽ കെ സുരേന്ദ്രൻ പ്രതികരിച്ചു.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
Manjeshwaram തെരഞ്ഞെടുപ്പ് കോഴക്കേസിൽ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനടക്കം മുഴുവൻ പ്രതികളെയും കോടതി വെറുതെ വിട്ടു. കേസിൽ നിന്നും ഒഴിവാക്കണമെന്ന് കാട്ടി മുഖ്യപ്രതി കെ സുരേന്ദ്രൻ ഉൾപ്പെടെ നൽകിയ വിടുതൽ ഹർജിയിലാണ് കാസർഗോഡ് ജില്ലാ സെഷൻസ് കോടതിയുടെ വിധി. പ്രഥമദൃഷ്ട്യാ കേസ് നിലനിൽക്കില്ലെന്ന് കോടതി വിധിച്ചു. നേരിട്ട് കോടതിയിൽ ഹാജരാകണമെന്ന് വ്യക്തമാക്കിയതിന്റെ പശ്ചാത്തലത്തിൽ കെ സുരേന്ദ്രൻ ഉൾപ്പെടെ ആറ് പേരും ഇന്ന് കോടതിയിലെത്തിയിരുന്നു. കേസ് ആസൂത്രിതമായി കെട്ടിച്ചമച്ചതായിരുന്നുവെന്നും ഒടുവിൽ സത്യം വിജയിച്ചെന്നും വിധിയിൽ കെ സുരേന്ദ്രൻ പ്രതികരിച്ചു. വൻ ഗൂഢാലോചനയുടെ ഭാഗമാണ് ഈ കേസെന്നും C P M Congress League നേതാക്കൾ ഗൂഢാലോചനയിൽ പങ്കാളികളാണെന്നും സുരേന്ദ്രൻ പറഞ്ഞു. തന്നെ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്തുവാനും ബി ജെ പിയെ താറടിക്കുവാനുമാണ് ഗൂഢാലോചന നടത്തിയത്. ഇതെല്ലാം കോടതിക്ക് ബോധ്യപ്പെട്ടതായും കെ സുരേന്ദ്രൻ കൂട്ടിച്ചേർത്തു.
ഞാൻ ഈ കേസ് എടുത്തപ്പോൾ തന്നെ പറഞ്ഞിരുന്നു, സത്യം ജയിക്കും, സത്യമേവ ജയതേ എന്ന് എല്ലാ ഘട്ടങ്ങളിലും ഞാൻ മാധ്യമങ്ങളോടും പൊതുസമൂഹത്തോടും പറഞ്ഞിരുന്നു. വളരെ ആസൂത്രിതമായി കെട്ടിച്ചമച്ച ഒരു കള്ളക്കേസാണിത്. ഗൂഢാലോചനയിലൂടെയാണ് ഇങ്ങനെ ഒരു കേസുണ്ടാക്കിയത്. യഥാർത്ഥത്തിൽ ആരോപിക്കപ്പെടുന്ന അല്ലെങ്കിൽ ഇപ്പോൾ കേസിന് ആസ്പദമായിട്ടുള്ള സുന്ദര കേസ് തന്നെ, അങ്ങനെ ഒരു കേസ് തന്നെ ഉണ്ടായിരുന്നില്ല. ഇത് എൽ ഡി എഫിന് വേണ്ടി ഇവിടെ മത്സരിച്ച വി വി രമേശ് കൊടുത്ത ഒരു കേസാണ്, സുന്ദര കൊടുത്ത ഒരു കേസല്ല. പിന്നീട് സുന്ദരയെ വിളിച്ച് ഈ കേസിൻ്റെ ഭാഗമാക്കി മാറ്റുകയായിരുന്നു. എന്നെ തെരഞ്ഞെടുപ്പിൽ നിന്ന് എന്നേക്കുമായി അയോഗ്യനാക്കാൻ വേണ്ടിയും ബി ജെ പിയെ താറടിച്ച് കാണിക്കുന്നതിനും വേണ്ടിയാണ് ഇങ്ങനെ ഒരു കള്ളക്കേസ് ഇവിടെ കെട്ടിച്ചമച്ചത്. വലിയ ഗൂഢാലോചന ഇതിൽ നടന്നിട്ടുണ്ട്. സി പി എമ്മിൻ്റെയും കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെയും നേതാക്കൾ ഈ ഗൂഢാലോചനയിൽ പങ്കാളികളായിട്ടുണ്ട്. കർണാടകയിലെ ഒരു ഉൾപ്രദേശത്ത് സുന്ദരയെ കൂട്ടിക്കൊണ്ടുപോയി ഇങ്ങനെ ഒരു കള്ളക്കേസ് ചമയ്ക്കുകയായിരുന്നു. ഞാൻ അന്ന് തന്നെ അത് പറഞ്ഞിരുന്നു. നമ്മുടെ ചില മാധ്യമപ്രവർത്തകർ നിർഭാഗ്യവശാൽ ആ ഗൂഢാലോചനയിൽ പങ്കാളിയായി എന്നുള്ളത് വളരെ ഖേദമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഞങ്ങൾ അന്നും പറഞ്ഞിരുന്നു, ഇത് കള്ളക്കേസാണ്, സത്യത്തിൻ്റെ ഒരു അംശം പോലുമില്ല, സത്യമേ വിജയിക്കുള്ളൂ. ഇപ്പോൾ കോടതിക്ക് പൂർണ്ണമായിട്ടും ബോധ്യപ്പെട്ടിരിക്കുന്നു.
വിചാരണ നേരിടേണ്ട സാഹചര്യമില്ലെന്ന് കോടതി കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് വിധിയെന്നും ഇതിൽ യാതൊരുവിധ കെട്ടിച്ചമക്കലുമില്ലെന്നും കെ സുരേന്ദ്രനു വേണ്ടി വാദിച്ച അഭിഭാഷകൻ കെ ശ്രീകാന്ത് പറഞ്ഞു.
വിചാരണ നേരിടേണ്ട ഒരു സാഹചര്യം ഇല്ല എന്നുള്ള പ്രതിഭാഗത്തിൻ്റെ വാദം പൂർണ്ണമായിട്ടും അംഗീകരിച്ചുകൊണ്ടാണ് ഇന്ന് കോടതി ഡിസ്ചാർജ് പിറ്റീഷൻ അനുവദിച്ചിരിക്കുന്നത്. ഇവിടെ ഈ കേസിൽ പ്രതിഭാഗം ഉന്നയിച്ച നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ കോടതി ശരിവച്ചിരിക്കുകയാണ്. ഈ നോമിനേഷൻ പിൻവലിക്കുന്ന ആ ഘട്ടത്തിൽ തന്നെ മീഡിയയുടെ മുമ്പിലും അതുപോലെ തന്നെ പോലീസും ഒക്കെ തന്നെ അന്വേഷിച്ച് ഇതിൽ യാതൊരു തരത്തിലുള്ള ഭീഷണിയോ പ്രകോപനമോ പ്രലോഭനമോ ഇല്ല എന്നുള്ളത് പൊതുസമൂഹത്തിന് അന്ന് അറിയായിരുന്നു, മാധ്യമങ്ങൾക്കും അറിയായിരുന്നു. പക്ഷേ പിന്നീട് ഇത് ഒരു പ്രത്യേക ലക്ഷ്യത്തോടു കൂടിയിട്ട് ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഈ കേസ് പിന്നീട് വരുന്നത്. ആ കാര്യങ്ങൾ പ്രതിഭാഗത്തിന് കോടതിയുടെ മുമ്പാകെ മുമ്പാകെ വളരെ ഫലപ്രദമായിട്ട് വെക്കാൻ സാധി കോടതിയുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. കോടതി അത് അംഗീകരിച്ചുകൊണ്ട് ഇന്ന് എല്ലാ പ്രതികളെയും ഈ ആരോപണത്തിൽ നിന്ന് വിടുതൽ ചെയ്തിരിക്കുകയാണ്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് K Sundara B S P സ്ഥാനാർത്ഥിത്വം പിൻവലിച്ചതും തുടർന്നുള്ള വെളിപ്പെടുത്തലുമാണ് കേസിനാസ്പദമായ സംഭവം. കെ സുന്ദരയ്ക്ക് സ്ഥാനാർത്ഥിത്വം പിൻവലിക്കുവാൻ രണ്ടര ലക്ഷം രൂപയും സ്മാർട്ട് ഫോണും കോഴ നൽകിയെന്നാണ് കേസ്. മൊഴിയെടുക്കലിൽ താൻ സ്വന്തം ഇഷ്ടപ്രകാരമാണ് സ്ഥാനാർത്ഥിത്വം പിൻവലിച്ചതെന്ന് സുന്ദര പറഞ്ഞിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സെപ്റ്റംബറിൽ പ്രതികൾ കോടതിയിൽ വിടുതൽ ഹർജി സമർപ്പിക്കുന്നത്. ഇത് പരിഗണിച്ചാണ് ഇപ്പോഴത്തെ വിധി. കഴിഞ്ഞ മാസം ഹർജിയിൽ കോടതി വിധി പറയുവാൻ മാറ്റിയിരുന്നു. എന്നാൽ നിശ്ചയിച്ച ദിവസം കെ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള പ്രതികൾ കോടതിയിൽ എത്തിയിരുന്നില്ല. എല്ലാ പ്രതികളും കോടതിയിൽ എത്തുന്ന ദിവസം വിധി പ്രസ്താവിക്കുമെന്ന് കോടതി അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് പ്രതികളെല്ലാവരും എത്തിയതോടെ കോടതി കേസ് പരിഗണിച്ചതും വിധി പ്രസ്താവിച്ചതും. അതേസമയം വിധിക്കെതിരെ അപ്പീൽ പോകുമെന്ന് കേസിലെ പരാതിക്കാരനായ വി വി രമേശൻ പ്രതികരിച്ചു. നടന്നത് ഏറ്റവും വലിയ അഴിമതിയാണെന്നും കോടതിയിൽ കഴിയാവുന്ന തെളിവുകളെല്ലാം ഹാജരാക്കിയിരുന്നുവെന്നും സുരേന്ദ്രനെതിരെ ഏതറ്റം വരെയും പോകുമെന്നും വി വി രമേശൻ പറഞ്ഞു. News bureau, Kasaragod.